അപ്പം രേഖ സി. ജി. ഇട്ടയാളെ.
ഓൺ ചെയ്യ്, ഓൺ ചെയ്യ്, ഓൺ ചെയ്യ്.
കവിതയുടെ പേര് ചേരുംപടി ചേർക്കൽ. സ്കൂളിലെ പരീക്ഷാ ഹാളിലാണ് തുടക്കം. ചോദ്യപേപ്പറിലെ ചേരുംപടി ചേർക്കൽ. ഗാന്ധിക്കു നേരെ സവർക്കർ, ഗോഡ്സെ, തൊഴിലുറപ്പ് പദ്ധതി. ഉത്തരങ്ങൾ പലതരത്തിൽ വ്യാഖ്യാനിച്ചു. ഉത്തരങ്ങൾ തൂങ്ങിയാടുന്ന ടീച്ചർമാരുടെ വിരലുകളിൽ വാർത്താ ചാനലുകൾ പിടിയമർത്തി. അവിടെ നിന്നും വഴുതിയിറങ്ങി ചോദ്യം തെരുവിലേക്കിറങ്ങി. മാപ്പപേക്ഷകളുടെ കൂമ്പാരത്തിനിടയിൽ സ്വയം ഹത്യയുടെ ആത്മമുനമ്പിൻ്റെ അമ്പിനാൽ നിരന്തരം ഗൂഢതന്ത്രങ്ങളുടെ ചക്രവ്യൂഹം ആവിഷ്കരിച്ചുകൊണ്ടേയിരുന്നു. ഇനിയും ലക്ഷ്യത്തിലെത്താത്ത തിരക്കിലേക്ക് രക്തപ്പുഴകളൊഴുക്കി പലായനപ്പെടുമ്പോൾ 5 തുളകൾ വീണ ശരീരം അംബാലയിൽ നിന്നുള്ള ഒരു കയറിനാൽ ഇപ്പോഴും ഞെരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഗ്രാമീണ നിരത്തുകളിൽ നിന്നും വിശപ്പിൻ്റെ നാനാർത്ഥങ്ങളിലേക്ക് പടികയറുന്ന അമ്മമാർക്ക് കണ്ണുനീരിൻ്റെയും പരിവേദനങ്ങളുടെയും ഉപ്പ് പരലുകളിലൂടെയുള്ള ദണ്ഡിയാത്രയിൽ ഗാന്ധി ഊന്നുവടിയാകുന്നു. രാജാവ് നഗ്നനാണെന്ന് പറയാതെ ഇപ്പോഴും വായടച്ചു വച്ചിരിക്കുന്ന കസേര തൂങ്ങികൾ ഉത്തരത്തെ അടിച്ചമർത്തി ചോദ്യത്തെ തെരുവിൽ നിന്നും ചളിമണ്ണിലേക്ക് ആഴ്ന്നിറക്കുന്നു. ഇതോടനുബന്ധിച്ചൊരു കാര്യം പറയാൻ എനിക്കുള്ളത്, ഞാൻ വെള്ളാങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ തൊഴിലുറപ്പ് പദ്ധതിയുടെ അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യുകയാണ്.